നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവവഴിയിലേക്കും ഗിന്നസ് റെക്കോർഡിലേക്കും നടന്നു കയറുകയാണ് ദുബായിലൊരു മലയാളി കുടുംബം. എങ്ങനെയാണെന്നല്ലേ പറയാം, വാർത്തയിലേക്ക്. ദുബായിലെ പ്രവാസി കുടുംബമാണ് അത്തരത്തിൽ ഗിന്നസ് റെക്കോർഡിലേക്ക് നടന്നു നീങ്ങുന്നത്. മനോജ് വർഗീസും അദ്ദേഹത്തിന്റെ ഭാര്യ സൂസനും മക്കളായ കരുണും കൃപയും ചേർന്ന് അഞ്ചര മാസം കൊണ്ടാണ് ബൈബിളിന്റെ ലോകത്തെ ഏറ്റവും വലിയ കൈയെഴുത്തുപ്രതി തയ്യാറാക്കിയിരിക്കുന്നത്. ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് നൂറ്റി അൻപത്തിയൊന്ന് കിലോ ഭാരമുള്ള എ വൺ പേപ്പറിന്റെ വലുപ്പത്തിൽ എഴുതിയുണ്ടാക്കിയ ഭീമൻ ബൈബിളിൽ ആയിരത്തി അഞ്ഞൂറ് പേജുണ്ട്. എൺപത്തി അഞ്ച് ദശാംശം അഞ്ച് സെന്റിമീറ്റർ നീളവും അറുപത് ദശാംശം ഏഴ് സെന്റിമീറ്റർ വീതിയുമുള്ള കൈയെഴുത്തുപ്രതി ജേബൽ അലിയിലെ മാർത്തോമ പള്ളിയിലാണ് ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. ദൈവത്തിന്റെ പാതയിൽ ഈശ്വര ചിന്തയോടെ ജീവിക്കുന്ന ഒരു കുടുംബം, അങ്ങനെയാണ് മനോജും കുടുംബവും. യാദൃച്ഛികമായാണ് ബൈബിൾ വചനങ്ങൾ എല്ലാവരും ചേർന്ന് പകർത്തി എഴുതാൻ തുടങ്ങിയത്. ഗിന്നസ് ലക്ഷ്യം തുടക്കത്തിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഉദ്യമം വിജയകരമായി മുന്നോട്ടു പോകാൻ തുടങ്ങിയതോടെയാണ് ഗിന്നസ് റെക്കോർഡ് കിട്ടാൻ സാധ്യതയുണ്ടെന്നറിയുന്നത്. തുടർന്ന് ഗിന്നസ് ബുക്ക് അധികൃതർക്ക് കത്തെഴുതാൻ മനോജും കുടുംബവും തീരുമാനിക്കുകയായിരുന്നു. റെക്കോർഡിനായി പരിഗണിക്കാമെന്ന മറുപടി കിട്ടിയതോടെ ബൈബിൾ എഴുത്ത് വേഗത്തിലാക്കിയെന്ന് മനോജ് പറയുന്നു. സ്കൂൾ തിരക്കുകൾക്കിടയിലും രണ്ടു മക്കളും ബൈബിൾ പകർത്തി എഴുതുന്നതിൽ അതിയായ താല്പര്യവും കാണിച്ചു. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയാൽ ഗൃഹപാഠങ്ങൾ വേഗത്തിൽ ചെയ്തു തീർക്കും. ബാക്കി വരുന്ന സമയം ബൈബിൾ എഴുത്തിൽ മുഴുകും. കൈ വേദനിച്ചിട്ടും ഉദ്യമത്തിൽ നിന്നും കരുണും കൃപയും പിന്മാറിയതേയില്ല. അതിനിടയിൽ വീടിന്റെ അന്തരീക്ഷമാകെ ബൈബിൾ എഴുത്തിനായി മാറിയിരുന്നു. യാത്രകൾ, ഷോപ്പിംഗ്, അങ്ങനെ പ്രിയപ്പെട്ടതെല്ലാം എഴുത്തിനായി കുടുംബം മാറ്റിവെച്ചു. അവധിക്കാലത്ത് തിരുവല്ല വേങ്ങൽ കുഴിക്കാട്ടെ കുടുംബ വീട്ടിൽ പോലും പോയില്ല എന്നതാണ് സത്യം. ചില ദിവസങ്ങളിൽ എഴുത്ത് പന്ത്രണ്ട് മണിക്കൂർ വരെ നീണ്ടുപോയിരുന്നു. വിചാരത്തിലും പ്രവൃത്തിയിലും മനസ്സിലും ഒക്കെ അങ്ങനെ ബൈബിൾ നിറഞ്ഞു നിന്നു. അങ്ങനെയാണ് ഇത്ര വേഗം ബൈബിൾ എഴുതി പൂർത്തിയാക്കാൻ സാധിച്ചത്. ബൈബിളിന്റെ ചില പേജുകളിൽ ചിത്രങ്ങളാണ്. ബൈബിൾ വചനവുമായി ബന്ധപ്പെട്ട ഈ ചിത്രങ്ങൾ ഇവർ തന്നെ വരച്ചു ചേർത്തതാണ്. ബൈബിൾ എഴുതുന്നത് ചിത്രീകരിച്ച വീഡിയോ ഉൾപ്പെടെയാണ് Guinness book of world records അധികൃതർക്ക് അയച്ചു കൊടുത്തിരിക്കുന്നത്. എന്തായാലും നന്മ നിറഞ്ഞൊരു സന്ദേശം, നന്മ നിറഞ്ഞൊരു വാർത്തയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ സാധിച്ചത്. ഒത്തിരി സന്തോഷം. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.